ഹലോ മുത്തുമണീസ്, രാവിലെ എണീറ്റപ്പോഴുള്ള സീൻ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ ഏകദേശം ആറേ മുക്കാലായിട്ടുണ്ട് എണീക്കാനായിട്ട്. അപ്പോൾ വേഗം ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മുറ്റത്തോട്ട് ഇറങ്ങണം. കുറച്ച് ചെടികളൊക്കെ ഞാൻ റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊക്കെ മുട്ടകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, മുട്ടും പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ മുറ്റം നമ്മളുടെ ഫുള്ളായിട്ട് ആവാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നഴ്സറിയിൽ പോയിട്ട് കുറച്ച് ചെടികളൊക്കെ നോക്കി കേട്ടോ. പക്ഷെ എനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ടൊന്നും അത്ര ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും തൃശ്ശൂർ പോകുന്നുണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ അന്നേരം പിന്നെ അവിടെ നോക്കാം, മണ്ണുത്തിയിൽ എവിടെയെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് ചെടികളൊക്കെ കവറിൽ വാങ്ങിച്ചിട്ടുണ്ട്, റോസാ ചെടികളുടെ കുറച്ച് കളക്ഷൻസൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ മുട്ടും പൂവൊക്കെ ആയിട്ടുണ്ട്. നല്ല വെറൈറ്റി കളേഴ്സ് ആയിരുന്നു കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. നല്ല ഹെൽത്തി പ്ലാന്റ്സും ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഗാർഡനിൽ കുറച്ച് നല്ല ഹൈറ്റുള്ള വരുന്ന ചെടികളൊക്കെ വെക്കണമെന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ പറയാവുന്നതാണ് കേട്ടോ. നല്ല ചെടികൾ ഏതാണ്, നമുക്ക് ഒരുപാട് മെയിന്റനൻസ് ഇല്ലാത്ത ചെടികൾ ഏതാണെന്ന് വെച്ചാൽ അതിനൊക്കെ ഒന്ന് എന്നെ മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ.